എല്ലാ ഭക്തമനസ്സുകൾക്കും എൻ്റെ swornna vlogിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. തീർച്ചയായിട്ടും ആദ്യം തന്നെ പറയട്ടെ, ഞാൻ ഉപകാരപ്രദമായൊരു വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കേൾക്കുക. നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ വിളക്ക് കൊളുത്താറുണ്ട് രാവിലെയും വൈകിട്ടും. നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യം നിലനിൽക്കാൻ, സർവ്വവിധ സുഖ സൗഭാഗ്യത്തോടും ജീവിക്കാനൊക്കെ ഈശ്വര ചിന്തയോട് കൂടി രണ്ട് നേരവും നമ്മൾ വിളക്ക് കൊളുത്താറുണ്ട്. എന്നാലിപ്പോൾ പല വീടുകളിലും കാണുന്നതാണ് വീടിൻ്റെ മുന്നിലൊരു തൂക്കുവിളക്ക് സ്ഥാപിക്കുക എന്നുള്ളത്. ഈ തൂക്കുവിളക്ക് നമ്മുടെ വീട്ടിൽ കുടുംബത്തിൽ ഐശ്വര്യം കൊണ്ടുവരുമോ, അതോ നമുക്ക് പോസിറ്റീവ് എനർജി പോയിട്ട് നെഗറ്റീവ് എനർജിയിലേക്ക് പോവുകയും നമുക്കുടെ വീട്ടിലേക്ക് ദുഃഖങ്ങൾ വന്നു ചേരുകയുമാണോ ചെയ്യുന്നത്? ഇതിനെക്കുറിച്ചാണെന്ന് പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ഫുള്ളായി കേൾക്കുക, മുഴുവനും കേൾക്കുക. കേട്ടിട്ട് അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഞാൻ പറഞ്ഞത് കാര്യങ്ങളൊക്കെ ശരിയാണോ എന്ന് നിങ്ങളുടെ വീട്ടിൽ ശ്രദ്ധിക്കുക. നിങ്ങൾ എന്നാണോ തൂക്കുവിളക്ക് തൂക്കിയത്, അതിനുശേഷം നിങ്ങൾക്ക് ഇങ്ങോട്ട് വന്ന ദിവസങ്ങൾ അല്ലെങ്കിൽ വർഷങ്ങൾ എങ്ങനെയായിരുന്നു, ആ ഒരെണ്ണം നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാൻ, ആ ഒരു കാര്യത്തെ നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അതിനെക്കുറിച്ചൊന്നും ആണ് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ്. അപ്പം നമ്മുടെ വീട്ടിൽ തൂക്കുവിളക്ക് തൂക്കുമ്പോൾ ആ വിളക്ക് നമുക്ക് ഐശ്വര്യം കൊണ്ടുവരുമോ, അതോ ആപത്താണോ കൊണ്ടുവരുന്നത്? എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ആ ഒരു വാസ്തുശാസ്ത്ര പ്രകാരം എങ്ങനെയാണ് വിളക്ക് തൂക്കേണ്ടത്? പൂമുഖവാതിക്കൽ തന്നെയാണ് വിളക്ക് തൂക്കേണ്ടത്. പക്ഷേ ഏത് ദിശയിൽ എപ്പോൾ അത് തൂക്ക സ്ഥാപിക്കണം, എപ്പോൾ അവിടെ തിരി കൊളുത്തണം, ഇതൊക്കെയാണെന്ന് നോക്കാൻ പോകുന്നത്. നമ്മുടെയൊക്കെ വീടുകളിൽ തന്നെ രണ്ട് നേരവും രാവിലെയും വൈകിട്ടും നമ്മൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥന ചെയ്യാറുണ്ട്. അത് നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവരാനാണ്. അപ്പോൾ ആ രണ്ട് നേരത്തെ വിളക്ക് നിങ്ങൾ തീർച്ചയായിട്ടും മുടക്കാൻ പാടില്ല. എന്നത് വീട്ടിൽ ഐശ്വര്യമുണ്ടാകാൻ, ലക്ഷ്മി കടാക്ഷം വീട്ടിൽ നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ടാണ് നിലവിളക്ക് കൊളുത്തുന്നത്. നിലവിളക്കിൻ്റെ അടിഭാഗം ബ്രഹ്മാവിനെയും തണ്ട് വിഷ്ണു ഭഗവാനെയും മുകൾ ഭാഗം ശിവനെയുമാണ് സങ്കല്പം ആക്കിയിരിക്കുന്നത്. എന്നാൽ ദേവതാ സാന്നിധ്യം ഒട്ടും തന്നെ ഇല്ലാത്ത അലങ്കാരത്തിൽ മാത്രം ഉപയോഗിക്കുന്ന വിളക്കാണ് തൂക്കുവിളക്ക്. നിലവിളക്കിന് പകരം ഒരു തൂക്കുവിളക്ക് കത്തിക്കുന്നത് കൊണ്ട് നമ്മുടെ ഭവനത്തിൽ ഐശ്വര്യം ഉണ്ടാകുമോ? ഐശ്വര്യം ലഭിക്കില്ല എന്ന് തന്നെയാണ് വാസ്തുശാസ്ത്രപ്രകാരം പറയുന്നത്. ഇതിന് കാരണം പണ്ട് വൈദ്യുതിയൊക്കെ ഇല്ലായിരുന്ന ഒരു സമയത്ത് നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് കുറച്ച് വെളിച്ചം കിട്ടാനായിട്ട് ഇത്തരം തൂക്കുവിളക്കുകൾ കത്തിച്ചിരുന്നു. അത് നമുക്ക് ഐശ്വര്യത്തിനായിരുന്നില്ല. വീട്ടുമുറ്റത്ത് വിളക്ക് കൊളുത്തി ഇതുപോലെ തൂക്കിയിടുന്നത് വീട്ടിൻ്റെ പൂമുഖത്ത് കുറച്ച് വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. ഭവനത്തിൽ നിലവിളക്ക് കൊളുത്തിയ ശേഷം വെളിച്ചത്തിനോ അലങ്കാരത്തിനോ ആയി തൂക്കുവിളക്ക് കത്തിക്കുന്നത് തെറ്റില്ല. എന്നാൽ വിളക്ക് തൂക്കുവിളക്ക് തെളിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണെന്നും പറയപ്പെടുന്നു. എങ്ങനെയാണ് തൂക്കുവിളക്ക് തൂക്കേണ്ടത്? ഏത് തരം തൂക്കുവിളക്കാണ് തൂക്കേണ്ടത്? സാധാരണഗതിയിൽ ഗണപതി വിളക്കാണ് തൂ തൂക്കേണ്ടത്. ഗണപതി വിളക്കല്ലാതെ നമ്മൾ മയിലുള്ള വിളക്കുകൾ നമ്മുടെ പൂമുഖവാതിൽക്കൽ തൂക്കാൻ പാടില്ല എന്നാണ് വാസ്തുശാസ്ത്രപ്രകാരം പറയുന്നത്. ഗണപതി വിളക്ക് തൂക്കുന്നതും ഗുണ്ടുവിളക്ക് തൂക്കുന്നതും വളരെ ശ്രേഷ്ഠമാണ്. ഹൈന്ദവ ആചാരപ്രകാരം നമുക്ക് ഇങ്ങനെയുള്ള വിളക്കുകളാണ് നമ്മുടെ വീടിൻ്റെ പൂമുഖത്ത് തൂക്കേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ തന്നെ നിങ്ങളുടെ വിളക്ക് പരിശോധിക്കുക. നിലവിളക്ക് ആ ഒരു മയിലിൻ്റെ വിളക്കാണ് നിങ്ങൾ പൂമുഖവാതിക്കൽ തൂക്കുവിളക്കായി സ്ഥാപിച്ചിരിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അത് വളരെ വേഗത്തിൽ എടുത്തു മാറ്റേണ്ടതാണ്. എന്നാൽ ഗണപതി വിളക്ക് തൂക്കുന്നത് ശ്രേഷ്ഠമാണ്. എന്നിരുന്നാൽ കൂടി ഈ തൂക്കുവിളക്കിൻ്റെ നേരെ മുകളിലുള്ള ആ ഒരു കൊളുത്ത് എസ് കൊളുത്ത് ആയിരിക്കണം. തീർച്ചയായിട്ടും അതുകൂടി ശ്രദ്ധിക്കണം. എസ് കൊളുത്ത് വെച്ചിട്ടുള്ള തൂക്കുവിളക്കാണ് നമ്മൾ വീട്ടിലേക്ക് കത്തിക്കാനായി ഉപയോഗിക്കേണ്ടത്. അങ്ങനെയാവുമ്പോൾ നമുക്ക് വീട്ടിൽ നിൽക്കുന്ന എല്ലാ നെഗറ്റീവ് എനർജിയും മാറ്റി പോസിറ്റീവ് എനർജി നിറയ്ക്കാൻ സാധിക്കും. നമ്മൾ എന്തിനാണ് വിളക്ക് കൊളുത്തുന്നത്, പൂജിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്? നമ്മുടെ വീട്ടിൽ കുടുംബ ഐശ്വര്യമുണ്ടാകാനാണ്. ഇത് നമ്മൾ വിപരീതമായി ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് നെഗറ്റീവ് എനർജി വരികയും ഉണ്ടായിരുന്ന പോസിറ്റീവ് എനർജി കൂടി ഇല്ലാതാകുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ വിളക്ക് ഏത് സമയം ആദ്യമായി നിങ്ങളൊരു തൂക്കുവിളക്ക് നിങ്ങളുടെ ഭവനത്തിൽ തൂക്കാൻ പോകുന്ന ദിവസം എന്ന് പറയുന്നത് വെള്ളിയാഴ്ച സന്ധ്യാനേരത്തായിരിക്കണം. അതാണ് ഫസ്റ്റിലെ ഒരു തൂക്കുവിളക്ക് നിങ്ങളുടെ പൂമുഖത്ത് നിങ്ങൾ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നു എങ്കിൽ നമ്മൾ അത് വെള്ളിയാഴ്ചയാണ് സ്ഥാപിക്കേണ്ടത്. മറ്റൊന്ന് പറയാനുള്ളത്, ഈ ഗണപതി വിളക്കിൻ്റെ ആ ഒരു രൂപത്തിലുള്ള വിളക്കല്ലാതെ മറ്റൊരു വിളക്ക് എന്ന് പറയുന്നത് നമുക്ക് ലക്ഷ്മി ദേവിയെ ആലേഖനം ചെയ്ത വിളക്ക് അവിടെ തൂക്കാവുന്നതാണ്. മയിൽ വിളക്ക് ഒരിക്കലും പൂമുഖവാതിക്കൽ നിക്ഷിപ്തമല്ല, അത് ക്ഷേത്രത്തിലാണ്. അത് ക്ഷേ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും പൂജ കാര്യങ്ങൾ നടക്കുന്നു, അല്ലെ മറ്റ് വിശേഷങ്ങളൊക്കെ നടക്കുമ്പോൾ ഒന്നിലധികം വിളക്ക് വയ്ക്കുമ്പോൾ ഈ ഒരു മയിൽ വിളക്ക് തെളിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ആരെങ്കിലും തന്നെ നിങ്ങളുടെ വീട്ടിൽ മയിൽ വിളക്ക് തെളിക്കുന്നു എങ്കിൽ ഇപ്പോൾ സന്ധ്യാനേരത്തും നമ്മൾ നിലവിളക്ക് നമ്മുടെ പൂമുഖത്ത് തെളിച്ച് വെക്കാറുണ്ട്. അത് അത് തൂക്കിയിടുന്ന വിളക്കല്ല, അകത്ത് അല്ലെങ്കിൽ പുറത്ത് ഒക്കെ ആയിട്ട് നമ്മൾ സന്ധ്യാനേരത്ത് തെളിക്കുന്ന സാധാരണ വിളക്ക്. അത് മയിൽ വിളക്ക് ഉപയോഗിക്കാൻ പാടില്ല. മയിൽ വിളക്ക് വാസ്തുശാസ്ത്രപ്രകാരം നമുക്ക് നിക്ഷിപ്തമാണ്. ഒന്നിലധികം വിളക്കുകൾ കൊളുത്തുന്ന ഒരവസരത്തിൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒക്കെ വിശേഷങ്ങൾ വരുമ്പോൾ ഒന്നിലധികം വിളക്കുകൾ വെക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു വിളക്ക് കൊളുത്തി വെക്കാവുന്നതാണ്. അപ്പം ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ലക്ഷ്മി വിളക്ക് നമ്മളവിടെ ഒരു തൂക്കുവിളക്കിൽ ലക്ഷ്മി ദേവിയെ ആലേഖനം ചെയ്ത വിളക്ക്, അത് നിങ്ങൾക്ക് തൂക്കാവുന്നതുമാണ്. വെള്ളിയാഴ്ചയാണ് ഫസ്റ്റ് ആദ്യമായി തൂക്കുന്ന അവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടത് വെള്ളിയാഴ്ച സന്ധ്യാനേരത്താണ് വിളക്ക് കൊളുത്ത് ഈ ഒരു തൂക്കുവിളക്ക് ആദ്യമായി സ്ഥാപിക്കേണ്ടതും. മറ്റൊന്ന്, ആ തൂക്കുവിളക്ക് സ്ഥാപിക്കുന്ന എപ്പോഴാണ് സ്ഥാപിക്കേണ്ടത്? നമ്മുടെ വീട്ടിലെ ഉള്ളിലെ ദീപം, നമ്മുടെ വീട്ടിൽ കത്തിക്കുന്ന നിലവിളക്ക് കൊളുത്തി അതിന് ശേഷം മാത്രമായിരിക്കണം തൂക്കുവിളക്ക് വിളക്കിലേക്ക് ആ ഒരു തിരി നനച്ച് കൊണ്ടുവന്ന് അവിടെ കുറച്ച് എണ്ണ ഒഴിച്ച് അവിടെയാണ് തൂക്കുവിളക്കിൽ തിരി വെച്ച് കൊടുക്കേണ്ടത്. അല്ലാതെ ആദ്യം തൂക്കുവിളക്ക് കൊളുത്തി വെച്ചതിന് ശേഷമല്ല നമ്മുടെ വീടിനകത്തെ ആ ഒരു നിലവിളക്ക് കൊളുത്താൻ, അതൊരിക്കലും പാടില്ല. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് വീട്ടിനുള്ളിലെ നിലവിളക്ക് അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പൂമുഖത്ത് തറയിൽ വെക്കുന്ന വിളക്ക് അത് കൊളുത്തിയതിന് ശേഷം മാത്രമേ തൂക്കുവിളക്കിൽ വിളക്ക് തെളിക്കാൻ പാടുള്ളൂ. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ അശ്രദ്ധയില്ലാതെ ശ്രദ്ധയില്ലാതെ ചെയ്യുന്നത് കൊണ്ടാണ് പലവിധ ദുഃഖങ്ങളും പ്രയാസങ്ങളും കുടുംബനാഥൻ അല്ലെങ്കിൽ കുടുംബനാഥ ഒക്കെ അനുഭവിക്കുന്നത്. പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ സ്ത്രീകൾക്കാണ് വളരെയധികം ദോഷം സംഭവിക്കുന്നത്. അവർക്കെപ്പോഴും തുടർ അസുഖങ്ങൾ അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കും. മാത്രവുമല്ല നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ധനവരവിന് കുറവുണ്ടാകും. ഒരുപക്ഷെ ധനം വന്നാൽ തന്നെ അത് നമ്മൾ പോലും അറിയാതെ അനാവശ്യ ചിലവുകൾ വന്ന് അത് നഷ്ടമാകും. പിന്നെയോ അപകടങ്ങൾ, അതുപോലെ തന്നെ നമ്മളുടെ വാഹനങ്ങൾക്ക് എപ്പോഴും എന്തെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിലൂടെ വന്ന് സംഭവിക്കുന്നത്. അതുകൊണ്ട് തൂക്കുവിളക്ക് സ്ഥാപിക്കേണ്ടത് എങ്ങനെയാ എന്നുള്ളത് മനസ്സിലാക്കി അതേപോലെയാണ് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങൾക്ക് ഇതേപോലെയാണോ നിങ്ങളുടെ വീട്ടിൽ വിളക്ക് സ്ഥാപിച്ചിരിക്കുന്നത്? വിളക്ക് സ്ഥാപിച്ചതിന് ശേഷം എന്തെല്ലാം സംഭവിച്ചിരിക്കുന്നു എന്നെല്ലാം നോക്കി അതുപോലെ നമ്മൾ അതിൻ്റെ തെറ്റുകുറ്റങ്ങൾ മാറ്റി അത് ശരിയായ രീതിയിലേക്ക് മുന്നോട്ട് പോവുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൊടുക്കുകയും ചെയ്യണം. മറ്റൊരു ആത്മീയപരമായ വീഡിയോയുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.